ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നല്ല വന്നിട്ടുള്ളത്. ഞാൻ ഇന്നെന്റെ ഒരു ചെറിയൊരു അനുഭവം, ചെറിയ അനുഭവം എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഒരു വേദനാജനകമായ ഒരു അനുഭവം ഉണ്ടായി. അത് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. മറ്റ് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു വേദനാജനകമായ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്റെ അടുത്ത ചങ്ക് ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, അവരോടാണ് ഞാൻ ഷെയർ ചെയ്യൽ. ഇപ്പം എനിക്ക് ഇതിലേ കൂടി കൂടുതൽ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ ഞാൻ ഇതിലേ കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് മറ്റൊന്നല്ല, നമ്മൾ പരസഹായത്തിൽ ജീവിക്കുമ്പോൾ, ഞാനിപ്പോൾ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. പരസഹായത്തിൽ പലരും സഹായിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമാണ് എന്റെയും എന്റെ ഫാമിലി. അത് മറ്റൊന്നും കൊണ്ടല്ല, എന്റെ ഭർത്താവ് കഴിഞ്ഞ 12 വർഷമായിട്ട് ഡയാലിസിസ്, ആഴ്ചയിൽ 3 വെച്ച് ഡയാലിസിസ് ചെയ്തു വരുന്നതാണ്. അതിന്റെ നടുക്കൊരു 2016-ൽ ഒന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണ്. 2016-ൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് 17, 18, 19-ൽ അത് ആദ്യം റിജക്റ്റ് ആയിപ്പോയി. അത് ആ സമയത്ത് നമുക്ക് മെഡിസിന് കൃത്യസമയത്ത് മരുന്നും കാര്യവും, കിഡ്നി ട്രാൻസ്പ്ലാന്റ് എല്ലാം കഴിഞ്ഞവർക്ക് അറിയാൻ പറ്റും, കറക്റ്റ് ടൈമിന് മരുന്ന് കുടിക്കണം. ആ മരുന്ന് കുടിക്കാൻ പറ്റാത്തത് കൊണ്ട് റിജക്റ്റ് ആയിപ്പോയ ഒരാളാണ് എന്റെ ഭർത്താവ്. അതിനുശേഷം ആദ്യം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഡയാലിസിസ് ചെയ്ത് വരുന്നത്. ഈ ഡയാലിസിസ് ചെയ്യുമ്പോൾ മൂത്താൾ മാത്രം നോർമൽ ശരീരത്തിൽ കുഞ്ഞായതാണ്. മറ്റ് രണ്ട് ആൾക്കാരും ഡയാലിസിസ് സമയത്ത് പ്രസവിച്ച മക്കളാണ്. അതിനെല്ലാം ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതിനൊന്നും എനിക്ക് എന്താ പറയണ്ട, അത്രയും വിഷമങ്ങൾ എനിക്ക് വന്നില്ല. അവർ പറയുന്ന അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു എന്നുള്ളത്. പക്ഷെ ഇന്നലെ എനിക്കൊരു വിഷയം കേൾക്കാനിടയായി. അതെനിക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആയതുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോക്ക് മുന്നിൽ ഇനിയും ഇങ്ങനെ വിഡിത്തം വിളിച്ച് പറയുന്നവർ എപ്പോഴും ഇത് കാണുവാണെങ്കിൽ അവർ മനസ്സിലാക്കിക്കോട്ടെ ഈ വെള്ളം അടിച്ചു കഴിഞ്ഞാലുള്ള വിഷയം, അല്ലെ ആ പറഞ്ഞവർ ആ പറഞ്ഞത് ആ രോഗി അത് ചെയ്താലുള്ള വിഷയം അവർ മനസ്സിലാകേണ്ടിയിട്ട് മാത്രം ഞാൻ ഈ വീഡിയോയിൽ വന്നതാണ്. കഴിഞ്ഞൊരു ദിവസം ഒരാൾ പ്രേമാനെ, എന്റെ ഭർത്താവിന്റെ പേര് പ്രേമാട്ടൻ, പ്രേമാട്ടനെ കുറിച്ച് അന്വേഷിച്ച് ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞത്, പിന്നെ ഒരു സഹായമായിട്ട് ഒരാൾ വന്നതാ, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ, അവനെ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് മറ്റെവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ചെയ്യും, അവൻ ഫുൾ ടൈം വെള്ളമടിച്ച് നടക്കുന്ന ഒരുത്തനാണെന്ന്. എന്റെ ഭർത്താവ് വെള്ളമടിച്ച് നടക്കുന്ന ഒരുത്തൻ എന്ന് പറയണമെങ്കിൽ 12 വർഷമായിട്ട് ഡയാലിസിസ് ചെയ്യുന്ന ഒരാൾ ഫുൾ ടൈം വെള്ളമടിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ ഒരു കിഡ്നി പേഷ്യൻറ്റിനെ അറിയാം എത്ര കാലം അയാൾ ജീവിക്കുന്നുള്ളത്. 500 ലിറ്റർ വെള്ളം മാത്രമേ അദ്ദേഹത്തിന് ഒരു ദിവസം, 500 ml വെള്ളം ഒരു ദിവസം കുടിക്കാൻ പറ്റുക. 500 ml എന്ന് പറയുമ്പോൾ നമ്മളെ കറീന്റെ അകത്ത് വരുന്ന ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വെള്ളമാണത്. ചായ, നമ്മുടെ പിന്നെ കറീന്റെ ചാറ് വരെ ഉൾപ്പെട്ടിട്ടാണ് 500 ml ശരീരത്തിന് പോകാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങനെ പോകുന്ന ഒരാൾക്ക് വൈകുന്നേരം ആകുമ്പോൾ വെള്ളം അടിക്കണമെങ്കിൽ എത്ര വെള്ളം, ഈ ശരീരത്തിൽ കുടിക്കുന്ന വെള്ളത്തിന് പുറമെ വെള്ളം അടിക്കണമെങ്കിൽ എത്ര വെള്ളം വേണം? വെള്ളമടിച്ച് നടക്കുവാണെങ്കിൽ ആൾ 2 വർഷത്തിൽ കൂടുതൽ ജീവിക്കുകയില്ല. ഇങ്ങനെ വെള്ളമടിച്ച് കിഡ്നി പോയ ഒരാൾ വെള്ളമടിച്ച് ഇത്ര വർഷം 12 വർഷമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അറിവില്ലായ്മ കൊണ്ട് തന്നെ വിളിച്ച് പറയുന്നതാണ്. അവരോട് എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ.
500 ml വെള്ളം കുടിക്കേണ്ട ഒരാൾ വെള്ളവും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഇത്ര വർഷം ഒരു തരത്തിലും ജീവിക്കാൻ പറ്റൂല. സാധാരണ കുടിക്കുന്ന വെള്ളം തന്നെ അതെല്ലാം നമ്മൾ അളവ് വെച്ചിട്ട്, നമ്മൾ ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ ഒരിക്കൽ ഇറക്കേണ്ട ചായയാണ് കൊടുക്കുക. അങ്ങനെ അളവ് വെച്ചിട്ടാണ് വെള്ളത്തിന്റെ അളവെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇവര് മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ വെള്ളടി എന്നുള്ള പേര് പറയാതെ മറ്റെന്തും പറഞ്ഞോട്ടെ, മറ്റെന്ത് പറഞ്ഞാലും എനിക്ക് വിഷമമില്ല. പക്ഷെ വെള്ളടി എന്നുള്ളത് ഭയങ്കര ഒരു ഫീലായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ മദ്യപിക്കുക, മദ്യപിച്ചിട്ട് നടക്കുക എന്നുള്ള രീതിയിലാണ് വെള്ളമടി എന്ന് പറയുന്നത്. നാട്ടിൻപുറത്തൊരു നമ്മളൊരു ഭാഷയാണ് വെള്ളമടി. വെള്ളമടി എന്ന് പറഞ്ഞാൽ ഈ വെള്ളമടിച്ച് നടക്കുന്ന ഒരുത്തർക്ക് 12 വർഷം ഒരു തരത്തിൽ ജീവിച്ച് നിൽക്കാൻ പറ്റൂല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി വെള്ളമടി എന്ന് പറയണ്ട, അല്ലെ മദ്യപിച്ച് കളിക്കുന്നതെന്ന് പറയാതെ വേറെ എന്തെങ്കിലും പറഞ്ഞോട്ടെ. വേറെ പലതും പലരും വന്ന് പറയുമ്പോൾ പല അത് കുടുംബത്തിൽ നിന്നായാലും പുറത്തുനിന്നായാലും എല്ലാം ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ് ഇത്തരം കാര്യങ്ങൾ. അവർക്കൊന്നിനും കുറവില്ല. പക്ഷേ എങ്കിലും നമ്മൾ ഇപ്പം ഞാനായാലും ഞാൻ അധ്വാനിച്ചിട്ട് എൻ്റെ മക്കളെ പോറ്റുന്നതും അല്ലെ ഒരാൾ ഒരു അന്നം തന്നിട്ട് എൻ്റെ മക്കൾക്ക് കൊടുക്കുന്നതും രണ്ടും രണ്ടാണ്. എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് പണിയെടുത്ത് മക്കൾക്ക് ജീവിക്കാൻ കൊടുക്കുന്നതും നേരെ മറിച്ച് ഞാൻ അല്ലെങ്കിൽ പിന്നെ വേറൊരാൾ വന്നിട്ട് തരുന്നതും രണ്ടും രണ്ടാണ്. ഒരാളത് കാത്തു നിൽക്കുമ്പോഴുള്ള അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ്. അതെല്ലാം ഒരുപാട് അനുഭവിച്ച് വന്നതായതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ വിഷമം അറിയാം. പക്ഷെ പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, അവർക്ക് അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്, എനിക്കത് പ്രശ്നമില്ല. പക്ഷെ ഈ കാര്യങ്ങൾ ഞാൻ വീഡിയോയിലൂടെ കൊണ്ടുവന്ന് ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അറിവില്ലാത്തവരിത് പറയുമ്പോൾ ഇത് കാണുന്നവർ ഇതിനെക്കുറിച്ച് ഒരു കുറച്ചൊരു ബോധമുള്ളവർ പിന്നെ ഇത് പറയാതിരുന്നോളുമല്ലോ. അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നതാണ്. പിന്നെ ഈ അറിവില്ലാത്തവർ പറഞ്ഞോട്ടെ, അവർക്കത് ഇതിനെക്കുറിച്ച് അറിയുകയും ഇനി വേണ്ടാന്നേ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ. കാരണം എനിക്കോ വന്നു ലോകത്ത് ഒരു കുട്ടിക്കും ഈ അസുഖം വരരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് ഇനി മേലാൽ ഇങ്ങനെയൊന്നും പറയാതെ, ഈ വാക്കുകൾ പറയാതെ വേറെ എന്തും പറഞ്ഞോട്ടെ, ഈ മദ്യപാനം എന്ന വാക്ക് പറഞ്ഞ് ഉപദ്രവിക്കരുത് എന്ന് എനിക്ക് ആൾക്കാരോട് പറയാൻ, ഈ പറയുന്നവരോട് പറയാനുള്ളൂ. പിന്നെ എല്ലാം കൂടി ഞാൻ ഒരുമിച്ച് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കൊന്നും ചെയ്യുന്നില്ല. പിന്നെ നിങ്ങൾ കരുതും ഇവള് ഇങ്ങനെ ഇത് വന്നിട്ട് ഇങ്ങനെയുള്ള ഇവളെ വിഷമങ്ങൾ ഷെയർ ചെയ്യുന്നെന്ന്. മറ്റൊന്നും കൊണ്ടല്ല, ഒരു പിന്നെ സാധാരണ ഞാൻ പറഞ്ഞ എൻ്റെ കട്ട ഫ്രണ്ട്സിനോടാണ് ഞാൻ ഇത്തരം കാര്യങ്ങളിൽ ഷെയർ ചെയ്യൽ. ഇങ്ങനെ ഇപ്പോൾ എനിക്കൊരു യൂട്യൂബ് ചാനലുള്ളത് കൊണ്ട് ചാനലിലേക്ക് കൂടി നിങ്ങളിലേക്ക് എത്തിച്ച് എല്ലാവരോടുമായിട്ട് തന്നെ ഷെയർ ചെയ്യാൻ എൻ്റെ വിഷമം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വിഷമങ്ങളും എൻ്റെ ചങ്ക് ഫ്രണ്ട്സ്, നല്ല ഫ്രണ്ട്സ്, കട്ടക്ക് കൂടെ നിൽക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. അവരുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും കാലം എന്നാ പറയണ്ടേ ഞാൻ ഒരു എന്നാ പറയണ്ടേ മാനസിക നില തെറ്റാതെ ജീവിച്ച് വന്നത് അവരെല്ലാം ഒരു ഹെൽപ്പ് കൊണ്ടാണ്. പേരെടുത്ത് പറയാൻ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
അവരെല്ലാം എന്നാ പറയേണ്ടത് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നത്. പിന്നെ ഞാൻ വലിയ ബ്ലോഗറോ എനിക്ക് ഒരുപാട് സംസാരിക്കാനോ ഒരുപാട് കാര്യങ്ങൾ എന്നാ പറയണ്ടേ സ്ഫുടതയോടെ സംസാരിക്കാനോ ഒന്നും അറിയുന്ന ഒരു വ്യക്തിയൊന്നല്ല ഞാൻ. പക്ഷേ കുറച്ച് വിഷമം, കുറച്ച് കാര്യം അത് ഞാനിങ്ങനെ വന്ന് പറഞ്ഞു. പിന്നെ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾ മുന്നിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.